ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസം വീഡിയോ ആയി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ നല്ല വിഷമമുണ്ട് കേട്ടോ. രണ്ട് ദിവസം ഞാൻ കുറച്ച് മാനസിക പ്രശ്നത്തിലൂടെയാണ് കടന്നുപോയത്. എല്ലാവർക്കും അവരവരുടെ പ്രശ്നങ്ങൾ വലുതാണല്ലോ. ജീവിതാനുഭവങ്ങളിൽ ഞാനൊരു തുടക്കക്കാരിയല്ല, എന്നാൽ നിങ്ങളുടെ മുന്നിൽ ഞാനൊരു തുടക്കക്കാരിയാണ്. എന്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും നിങ്ങളുമായി ഷെയർ ചെയ്യുമ്പോഴാണ് ഞാൻ തുടങ്ങിയ ഈ ചാനൽ എനിക്ക് ഉപയോഗപ്രദമാവുകയുള്ളൂ. പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നേറുന്നവരാണ് നമ്മളെല്ലാവരും. എല്ലാം നാളെ ശരിയാവുമെന്ന പ്രതീക്ഷയാണ് നിങ്ങളെപ്പോലെ ഞാനും പ്രത്യാശിക്കുന്നത്. ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ തളരുന്നത് സങ്കടം വരുമ്പോഴോ പ്രതിസന്ധികൾ നേരിടുമ്പോഴോ അല്ല, തളരുന്ന നമുക്ക് താങ്ങാനും നമ്മളെ സമാധാനിപ്പിക്കാനും ആരുമില്ലാതാവുമ്പോഴാണ്. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കണമെന്നല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ടാവാം ജീവിതത്തിൽ സമാധാനത്തിനേക്കാളേറെ സങ്കടങ്ങൾ മാത്രം എനിക്ക് ദൈവം തന്നിട്ടുള്ളത്. ഫാമിലിയും കൂട്ടുകുടുംബവും സുഹൃത്തുക്കളും എല്ലാവരും നമ്മളെ മനസ്സിലാക്കി സ്നേഹിക്കും സമാധാനിപ്പിക്കും എന്ന ഒരു സ്ഥിതി വന്നിരുന്നു എങ്കിൽ ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾക്കും കണ്ണീരിനും ഒരു പരിധിവരെ ബലമുണ്ടാവുമായിരുന്നു. പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്ന ഏതൊരാളും എല്ലാം നഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ നമ്മൾ പറയാറില്ലേ, അയാൾക്ക് അല്ലെങ്കിൽ അവൾക്ക് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ. താങ്ങാനും കൂടെ നിൽക്കാനും ഫാമിലി പോലും ഉണ്ടാവാറില്ല കൂട്ടുകാരെ. ചിലപ്പോൾ ആർക്കും അവസാനം അവർ എടുക്കുന്ന നീറുന്ന ഒരു തീരുമാനം മാത്രമാവും ആത്മഹത്യ എന്നുള്ളത്. ഓക്കെ, അതൊക്കെ അവരുടെ ഇഷ്ടം. കുറ്റം പറയാനും പഴിചാരാനും എല്ലാവരും മുന്നിലുണ്ടാവും. ഒന്ന് ചേർത്ത് പിടിക്കാൻ ആരും ഉണ്ടാവില്ല. അതാണ് ലോകം. അവിടെയാണ് നമ്മൾ ജയിക്കേണ്ടത്. ഞാനൊക്കെ ദൈവത്തോട് പലപ്പോഴും ചോദിക്കാറുണ്ട്, എല്ലാവരെയും മണ്ണുകൊണ്ട് സൃഷ്ടിച്ചപ്പോൾ എന്നെ മാത്രം കല്ലുകൊണ്ടാണോ സൃഷ്ടിച്ചതെന്ന്. അത് രണ്ടുമല്ല, മെഴുകുകൊണ്ടാണെന്ന് എന്റെ മനസ്സ് പറയും. അത്രമേൽ ഉരുകി പോവാറുണ്ട് ചില പ്രതിസന്ധികളിലൊക്കെ. എന്നാലും അതിൽ നിന്നെല്ലാം ഞാൻ മുന്നേറി വരും കേട്ടോ. ജയിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വം കൂടിയാണല്ലോ. ഞാൻ എന്നും എന്നോട് പറയാറുണ്ട്, ഒരിക്കൽ ഞാൻ ജയിക്കുമെന്ന്. ജയിക്കും കൂട്ടുകാരെ. അതുവരെ നിങ്ങളും എന്റെ ഒപ്പം ഉണ്ടാവണേ. തളർന്നുപോയ എനിക്ക് നിങ്ങളുടെ കൂട്ട് വേണം കേട്ടോ. ജീവിതത്തിന്റെ പടികൾ താണ്ടി ഇനിയും മുന്നോട്ട് പോവണമല്ലോ. തളർന്നിരിക്കാൻ നമുക്ക് സമയമില്ല. വെള്ളത്തുണിയിൽ ചെളി പുരണ്ടാൽ കഴുകിക്കളയാൻ പ്രയാസമാണ്. എത്ര കഴുകിയാലും എവിടെയോ അതിന്റെ പാട് അങ്ങനെ ഉണ്ടാവും. അതുപോലെയാണ് മനസ്സിനേറ്റ ഓരോ മുറിവും. കൗമാരത്തിന്റെ തുടക്കം മുതൽ ജീവിതം ദുഃഖം മാത്രം നിറഞ്ഞതായിരുന്നു. ആരുടെയും കുറ്റമല്ല കേട്ടോ, അതെന്റെ വിധി. അങ്ങനെ സമാധാനിക്കാനായിരുന്നു എനിക്കിഷ്ടവും. ജീവിതത്തിന്റെ ദുഃഖങ്ങൾ മാത്രം ആരോടും പറയരുതെന്നാണ് എല്ലാവരെയും പോലെ എന്റെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെ പലതും എനിക്ക് ജീവിതത്തിൽ അനുഭവിച്ച് ജീവിക്കേണ്ടി വന്നു. ഞാൻ പെട്ടെന്ന് ആരുമായി കൂട്ടുകൂടുന്ന സ്വഭാവമല്ല കേട്ടോ. ഇഷ്ടപ്പെടുന്നവരെ കൂട്ടുകൂടാറുമുണ്ട്, ചേർത്ത് നിർത്താറുമുണ്ട്.
എല്ലാവരും എന്റെ സുഹൃത്തുക്കൾ ആയതുകൊണ്ട് പഠിക്കുന്ന സമയത്തും അങ്ങനെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നൊന്നും എനിക്കില്ല. എല്ലാവരും എന്റെ സുഹൃത്തുക്കളായിരുന്നു ഒരുപോലെ. ഇന്നത്തെ ഞാൻ അന്നുണ്ടായിരുന്നെങ്കിൽ എനിക്കായിരിക്കും കൂടുതൽ സുഹൃത്തുക്കൾ കേട്ടോ. കാരണം ഇന്നത്തെ ഏകാന്തത എനിക്കെല്ലാം മിസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതണ്ട ഞാൻ ഒറ്റയ്ക്കാണെന്ന്. എനിക്കും ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ. ഫാമിലി എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ വാക്കിലൊതുങ്ങുന്ന ഒന്നല്ലല്ലോ. വളർന്നു പന്തലിച്ച് നിൽക്കുന്ന ഒരു മരത്തിൽ എത്രത്തോളം ഇലയുണ്ടാവും, അതാണ് ഫാമിലി. ആ ഒരു കൂട്ടം ഇല ആ മരത്തിന്റെ തണലിലിരിക്കുക എന്നത് നല്ലൊരു സുഖമുള്ള കാര്യം തന്നെയല്ലേ. എന്നാൽ എല്ലാ ഇലകളും കൊഴിഞ്ഞു പോയ ഒരു മരത്തിന്റെ ചുവട്ടിൽ ആരും ഇരിക്കാറില്ല. കാരണം തണൽ തരാനും ഫലം തരാനും ആ വൃക്ഷത്തിന് കഴിയില്ല എന്ന് നമുക്കറിയാം. നമ്മളാരും ഉണങ്ങിയ മരമാവാതിരിക്കട്ടെ എന്നെപ്പോലെ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.